പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരാഴ്ചയായി കൃത്യമായി പറഞ്ഞാൽ പഹൽഗാം, കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് ശേഷം 26 പേർ കൊല്ലപ്പെട്ടതിന് ശേഷം സമകാലിക ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധകാഹളങ്ങളും യുദ്ധവിളികളും വെറികളും കൂടാതെ സകലവിധ അധാർമികതകളും തിരിച്ചടികളുമൊക്കെ ജനങ്ങൾ മുഴുവൻ നടത്തിക്കൂട്ടുന്നത് കണ്ട് ഒരു മോദിജിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അങ്ങനെ ഈ നാട് മുഴുവൻ നടത്തിക്കൂട്ടുന്നത് കണ്ട് മനം നൊന്ത് ഞാൻ ഇനി മേലിൽ രാഷ്ട്രീയമായി യാതൊരക്ഷരവും മിണ്ടുകയില്ലെന്ന് തന്നെ തീരുമാനിച്ച് ഒരാഴ്ചയായി മൗനവ്രതം അനുഷ്ഠിച്ചു വരികയായിരുന്നു. മറ്റ് വിഷയങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിലൂടെ അവതരിപ്പിച്ചുള്ളൂ. ഇനി ഇത്തരമൊരു രാഷ്ട്രീയ രീതി ഞാൻ അവതരിപ്പിക്കുകയില്ലെന്ന് ധ്യാനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ, കാരണം ഞാനങ്ങനെ ചെയ്യാനുള്ള കാരണം, എങ്ങും മാനുഷികമായ ശബ്ദം ഞാൻ കേൾക്കുന്നില്ല. എവിടെയും വർഗീയവൽക്കരണവും മതവൽക്കരണവും മരണവൽക്കരണവും പട്ടിണിവൽക്കരണവും അധകൃതവൽക്കരണവും അധമവൽക്കരണവുമല്ലാതെ മാനുഷികവൽക്കരണത്തിൻ്റെയോ മാനവികതയുടെയോ യാതൊരു ശബ്ദവും കേൾക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിനി ഇത്തരം വിഷയങ്ങളൊന്നും ശബ്ദിക്കുകയില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് പെട്ടെന്നാണ് ഈ വേടൻ വിഷയമുണ്ടാകുന്നത്. വേടനെന്ന് പറയുമ്പോൾ ഞാൻ ആ വേടനെ കാണുന്നത് ആദ്യമായി ഒന്ന് പറഞ്ഞ വേടനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേടനെന്ന് പറയുന്നത് ഒരിക്കലും ഒരാളും പേരുകളായി സ്വീകരിച്ച ചരിത്രമേ കേട്ടിട്ടില്ല. കാരണം വേടനെന്ന് പറയുന്ന ഒരു ജാതിപ്പേരാണ്. അതും ഇവിടെ സവർണ മേധാവിത്വത്തിന് ബ്രാഹ്മണ ക്ഷത്രിയ ശൂദ്ര വൈശ്യരെന്ന പോലെ അധകൃത വർഗത്തിലെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിലെ ഒരു ജാതിയുടെ പേരാണ് വേടൻ എന്നത്. ആ വേടൻ്റെ കലയെന്ന് പറയുന്ന അതിഭയാനകമായ കലകൾ, എല്ലാവിധ പാട്ടുകളും നിർമ്മിക്കുന്ന ഒരു വർഗമായിരുന്നു ഈ വേടൻ സമുദായം. ആ സമുദായത്തിൻ്റെ പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ കലയിൽ നിന്ന് തുടങ്ങിയ റാസ്പുട്ട് ഡാൻസ് അല്ലെങ്കിൽ സംഗീത പരിപാടി, റാസ്പുട്ട് സംഗീത പരിപാടി അവതരിപ്പിക്കാൻ ചങ്കൂറ്റം കാട്ടി ഒരു സമൂഹത്തെ മുഴുവൻ ഉണർത്തി, പ്രത്യേകിച്ച് യുവജനങ്ങളെ ഉണർത്തി അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയം ഇവിടെ വ്യാപകമാക്കിക്കൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ ഒരു കഞ്ചാവ് വലിച്ചു എന്ന പേരിൽ അദ്ദേഹത്തെ എല്ലായിടത്തു നിന്നും മാറ്റി പുറത്താക്കി. മാത്രമല്ല കേസെടുത്തു. കേസെടുത്തത് കഞ്ചാവ് വലിച്ചതിനൊന്നുമല്ല. അദ്ദേഹം ഒന്ന് കഞ്ചാവ് വലിച്ചുവെന്ന് കരുതി ഇവിടെ ആകാശമിടിഞ്ഞു പോകുമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ അങ്ങനെ കരുതിക്കോട്ടെ. പക്ഷെ കഞ്ചാവിനോ മദ്യത്തിനോ ഇവിടെ എന്തെങ്കിലും സ്വാധീനം നൽകണമെന്നോ അതുകൊണ്ട് ഒരു കലാകാരന് സർഗശേഷി വർദ്ധിക്കുമെന്നോ ഒന്നും കരുതുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ അങ്ങനെ ചെയ്തിട്ടുള്ളവരിവിടെ ധാരാളമുണ്ട്, അവാർഡ് നൽകിയിട്ടുണ്ട്. മദ്യപാനികളായ എഴുത്തുകാർക്കും കഞ്ചാവ് വലിക്കാരായ എഴുത്തുകാർക്കും പരമോന്നത ബഹുമതി വരെ നൽകിയിട്ടുള്ള നാടാണ് ഈ കേരളമെന്നും കേരള സർക്കാർ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇവിടെ കലാകാരന്മാരും എഴുത്തുകാരും സാഹിത്യകാരന്മാരുമൊക്കെ ലഹരി ഉപയോഗിക്കുന്നവരായിരുന്നു. പിണറായി വിജയന് എവിടെ ഇപ്പോൾ ഇൻഫോ പാർക്കിൽ വരെ മദ്യമൊഴുക്കുന്നതിനുള്ള 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ മദ്യമൊഴുക്കുന്നതിന് എല്ലായിടത്തും മദ്യമൊഴുക്കുന്നത് പോലെ കഞ്ചാവിനെ സംബന്ധിച്ച് മദ്യമെന്ന് പറയുന്നത് ക്രൂരമായ അക്രമവാസന ജനിപ്പിക്കുന്ന ക്രിമിനലിസം വളർത്തുന്ന ഒരു പ്രതീതിയാണ് മദ്യം സൃഷ്ടിക്കുക. മാത്രമല്ല മദ്യം മറ്റ് യാതൊരു ഉപയോഗമുള്ള കാര്യമല്ല. പക്ഷേ കഞ്ചാവെന്ന് പറയുന്നിടത്തോളം എൻ്റെ അറിവിനെ സംബന്ധിച്ചുള്ള എല്ലാവിധ ഔഷധങ്ങളിലും, ആയുർവേദ ഔഷധങ്ങളിലും, അലോപ്പതിയിൽ, ഇംഗ്ലീഷ് ഔഷധത്തിൽ വേദന സംഹാരികൾക്കെല്ലാം ഉപയോഗിക്കുന്നൊരു ഔഷധം തന്നെയാണ് ആ കഞ്ചാവ്. അതൊന്ന് വലിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അകറ്റി നിർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ പത്രസമ്മേളനത്തിൽ നമ്മുടെ വൈദ്യുതി മന്ത്രി പറഞ്ഞത്, വനം വകുപ്പ് മന്ത്രി പറഞ്ഞത്, പുലിപ്പല്ല് അദ്ദേഹം കഴുത്തി കെട്ടിയിട്ടതിന് 7 വർഷം വരെ കഠിന തടവ് ശിക്ഷ ലഭിക്കാവുന്ന, 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ ശശീന്ദ്രൻ മാഷേ, നിങ്ങൾ മന്ത്രിയായിരുന്ന മനുഷ്യനല്ലേ, ഏതെങ്കിലും ആരോ സംഭാവന കൊടുത്ത ഒരു പുലിപ്പല്ല്, അത് പുലിപ്പല്ലാണോ എന്ന് പോലും തിരിച്ചറിഞ്ഞിട്ടില്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ 7 വർഷം വരെ കുറ്റം ചുമത്തി കേസെടുത്തുവെന്ന്, വനം വകുപ്പ് കേസെടുത്തുവെന്നും അതിനനുവാദം കൊടുത്തുവെന്നും അത് ജനസമൂഹത്തിൽ വന്ന് വിളിച്ചു കൂവുന്ന താങ്കളുടെ മൂടത്തരത്തെ ഞാൻ വളരെയേറെ ശ്ലാഘിക്കുന്നു. തനിക്കല്ലാതെ മറ്റാർക്കും ഇങ്ങനെയൊന്നും ചെയ്യാനില്ല. തൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇവിടെ ഈ വേടൻ ഏതെങ്കിലും വനത്തിൽ പോയി പുലിയെ പിടിക്കുകയോ കൊല്ലുകയോ പല്ലെടുക്കുകയോ ചെയ്തതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒരു തെളിവുമില്ലാതെ ഒരു പുലിപ്പല്ല് കണ്ടത് പുലിപ്പല്ല് പോലുമാണോ തിരിച്ചറിയുന്നതിന് മുമ്പ് 7 വർഷം കഠിന തടവിന് കഠിന തടവ് നേടിക്കൊടുക്കുന്ന വകുപ്പ് കൊണ്ട് കേസെടുത്തെങ്കിൽ അത് ശുദ്ധമായ രാഷ്ട്രീയം തന്നെയാണ്. അതായത് അടിച്ചമർത്തൽ രാഷ്ട്രീയം, സവർണന്റെ അധകൃതനെ അടിച്ചമർത്തുള്ള രാഷ്ട്രീയം തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചില രാഷ്ട്രീയങ്ങൾ പറഞ്ഞുതരാം. താങ്കൾ ശശിധരൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരു 2 വർഷം മുമ്പ് എൻ്റെ നാട്ടിൽ താങ്കളുടെ രാഷ്ട്രീയ പ്രവർത്തകനായ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളെ അവിടുത്തെ ബാറ് മുതലാളി, തമ്പ്രാൻ മുതലാളി, അവരെയൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന ആ തമ്പ്രാൻ മുതലാളിയുടെ സ്വഭാവം അറിയാം. എൻ്റെ സുഹൃത്തിൻ്റെ മോളെ മാനഭംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നതിന് ഒരു പരാതി കിട്ടിയപ്പോൾ താങ്കൾ എൻ്റെ സുഹൃത്തിനോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, അത് അങ്ങ് ക്ഷമിച്ചു കള, അത് ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞത് ആ ശശീന്ദ്രനാണ്. ആ വനം വകുപ്പ് മന്ത്രിയാണ് ഇപ്പോൾ വേടനൊരു കഞ്ചാവ് വലിച്ചതിന് വേണ്ടി അല്ലെങ്കിൽ അയാളെ പുറത്താക്കുന്നതിന് വേണ്ടി ഈ നടപടി സ്വീകരിച്ചതെന്ന് ഓർക്കുമ്പോൾ തന്നെ ഓർത്ത് ലജ്ജിക്കാതെ കേരളത്തിന് മറ്റെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണം. അത് മാത്രമല്ലല്ലോ, താന് ഇവിടെ മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കൊമ്പ്, ആനക്കൊമ്പ് പിടിച്ചിട്ട് എന്ത് കേസാണ് എടുത്തത്? ഏത് പോലീസ് സ്റ്റേഷനിലാണ് അത് കയറിയത്? ഏത് കോടതിയിലാണ് പോയത്? എന്തൊക്കെയാണ് ഇവിടെ നടത്തിക്കൂട്ടിയത്? എന്നിട്ട് മോഹൻലാൽ ആയിട്ട് നിങ്ങൾ എല്ലാ സർക്കാർ ഏതെങ്കിലും സർക്കാർ പരിപാടിയിൽ നിന്ന് മോഹൻലാലിനെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തെ കൊണ്ട് 3 കോടി രൂപ ചിലവഴിച്ച് സംഗീത പരിപാടി നടത്തിയിട്ട് 1.5 കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ്റെ പടം വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ ആളാണ് മോഹൻലാൽ. ആ രീതിയിൽ വരെ നിങ്ങൾ ആദരിക്കുക, അനാവശ്യം കലാകാരന്മാരെ ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അതും പോയിട്ട് ഈ പിണറായി വിജയൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ശശീന്ദ്രൻ മനസ്സിലാക്കേണ്ടത് അത്തരം നീചപ്രവർത്തികൾ കാണിക്കുന്ന തനിക്ക് എങ്ങനെയാണ് ഇദ്ദേഹത്തെ പിടിച്ചകത്തിടാനുള്ള യോഗ്യത? മോഹൻലാലിൻ്റെ അതുപോലെ തന്നെ മുട്ടിൽ മരം മുറി കേസ്, നൂറുകണക്കിന് മരം, അതായത് 500-ലധികം വർഷം പഴക്കമുള്ള നൂറുകണക്കിന് ഈട്ടിമരങ്ങൾ മുറിച്ചു കൊണ്ടുപോയ ആ മാഫിയാ സംഘത്തെ ഇന്ന് വരെ എന്തെങ്കിലും ചെയ്യാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു 2 വർഷത്തിന് കഴിഞ്ഞിട്ട് പോലും കേസ് രജിസ്റ്റർ ചെയ്യുകയോ കുറ്റപത്രം സമർപ്പിക്കുകയാത്ത തനിക്ക് എന്ത് യോഗ്യതയാണ് ഈ ഇദ്ദേഹത്തിനെതിരെ, വേടനെതിരെ നടപടിയെടുക്കാനും കേസെടുക്കാനും? 7 വർഷം ഞാൻ കേസെടുത്ത് 7 വർഷം ശിക്ഷിക്കാൻ ഞാൻ കേസെടുത്തിട്ടുണ്ടെന്ന് പറയാം. ഉളുപ്പില്ലയോ തനിക്കൊക്കെ? മന്ത്രിസ്ഥാനത്തിരിക്കാൻ എന്താണ് യോഗ്യത? പിണറായി വിജയനല്ല തന്നെ ആരെങ്കിലും ഈ രാജ്യത്ത് പിടിച്ച് മന്ത്രിയാക്കുമോ? അതും പോട്ടെ, പിണറായി വിജയൻ്റെ സംരക്ഷണത്തിലൂടെ കഴിഞ്ഞുകൂടുന്നവരെണ്ണമെടുത്ത് ഞാൻ കുറച്ചെണ്ണം പറഞ്ഞു തരാം. നമ്മുടെ ഇപ്പൊ ജയിലിലാണോ പുറത്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്തിന് പിണറായി വിജയൻ്റെ ശിങ്കിടിയായി പ്രവർത്തിച്ച ശിവശങ്കരനെ സംരക്ഷിക്കാവുന്നതിന് അപ്പുറം സംരക്ഷിച്ച കഥ നമുക്കറിയാം. പോട്ടെ, അതിനുശേഷം ഇപ്പൊ DGP ആക്കി നിർത്താനായിട്ട് വെളുപ്പിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ ADGP Ajith കുമാറിന് അനധികൃത സ്വത്ത് സമ്പാദനത്തിൻ്റെ പേരിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വെച്ച് കെട്ടിടം ഇപ്പോഴും അവിടെ നിലവിലുണ്ട്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ തൃശ്ശൂർ പൂരത്തിനെതിരെ അയാൾ നടത്തിയിട്ടുള്ള സകലവിധ കൊള്ളകളെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന് ഈ സകലവിധ കോപ്രായങ്ങളും കാണിച്ചു കൂട്ടാൻ എല്ലാ അഴിമതിക്കാരെയും സംരക്ഷിക്കുക. ഇപ്പോൾ KO എബ്രഹാമിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ CBI അന്വേഷണം നടത്താനായിട്ട് സകല തെളിവുകളോടുകൂടി കേരള ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് രാജിവെക്കാൻ പോലും അനുവദിക്കാതെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക പിണറായി വിജയന്റെ സംരക്ഷണത്തിൽ ഇതല്ല ഇതിനപ്പുറം ഈ കേരളത്തിൽ നടക്കും. ഇവിടെ സകല കലയെ അടിച്ചമർത്തും. ഈ പിണറായി വിജയനോട് ഞാനൊരു കാര്യം കൂടി പറയാം. 1952 ഡിസംബർ 6-ന് ആദ്യമായി കേരളത്തിൽ നാടകം അരങ്ങേറി. ഏതാണെന്നറിയോ? നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. തോപ്പിൽ ഭാസി എഴുതി ജനാർദ്ദനക്കുറുപ്പും രാജഗോപാലും സംവിധാനം ചെയ്തിറക്കിയ നാടകം കേരളം മുഴുവൻ ആയിരക്കണക്കിന് വേദികളിൽ കളിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവിടുത്തെ അധകൃത വർഗം അവ ബോധവാന്മാരായി ഇവിടെ കമ്മ്യൂണിസത്തെ 1957 അധികാരത്തിലേറ്റിയത്. പിണറായി വിജയൻ ഇപ്പോൾ കഞ്ചാവ് വലിച്ചു വന്ന പേരിൽ സർക്കാർ പരിപാടികളിൽ നിന്ന് വേടനെന്ന ഈ കലാകാരനെ, ചങ്കൂറ്റമുള്ള ആണൊരുത്തനായ ചെറുപ്പക്കാരനെ ഇവിടെ അകറ്റി നിർത്തിയാൽ പിണറായി വിജയൻ ഓർത്ത് വയ്ക്കുക, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന ഒരു നാടകത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിക്കാനുള്ള ശക്തിയും കഴിവുമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഈ വേടൻ്റെ റാസ്പുട്ട് എന്ന സംഗീത പരിപാടിയിലൂടെ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയ തത്വസംഹിതയിലൂടെ ഇവിടെ നിന്ന് കമ്മ്യൂണിസത്തെ വലിച്ചെറിയാനും കഴിയും എന്ന് പിണറായി വിജയൻ ഓർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിരോധനം നീക്കി സർക്കാർ പരിപാടിയിലല്ല സകലവിധ പരിപാടികളിലും അവിടെ ഇദ്ദേഹത്തെ വേടനെ സംരക്ഷിക്കണമെന്ന് ഞാൻ ബോധപൂർവം ആവശ്യപ്പെടുകയാണ്. അത് നടന്നില്ല എങ്കിൽ താങ്കളെ ഈ ആദ്യത്തെ അധികാരത്തിലെത്താൻ പോലും താങ്കളെ അനുവദിക്കാത്തത് കാരണം വേടനെ കൊന്നുകളയാനൊന്നും നിങ്ങൾക്ക് സാധ്യമല്ല. വേടൻ ജീവിച്ചിരിക്കുമെങ്കിൽ, ജയിലിലായില്ലെങ്കിൽ, ജയിലിലാക്കാൻ വേണ്ടി കാര്യമൊന്നും അതിനകത്തില്ല. കേസ് പറയാൻ ഇവിടെ വക്കീലന്മാരുകൊണ്ട് നാണം കെട്ട് നിങ്ങൾ പുറത്തു പോവുകയുള്ളൂ. വേടൻ ഇവിടെ ജീവിച്ചിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും താങ്കൾക്ക് ജയിക്കാൻ കഴിയാതെ കമ്മ്യൂണിസത്തിൻ്റെ അന്തകനായി മാറേണ്ടി വരുമെന്ന ചരിത്രം താൻ പഠിച്ചു വയ്ക്കുന്നത് നന്നാണെന്ന് പിണറായി വിജയനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഓക്കെ, ലാൽ സലാം ജനങ്ങളെ, ലാൽ സലാം സഖാക്കളെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരാഴ്ചയായി കൃത്യമായി പറഞ്ഞാൽ പഹൽഗാം, കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് ശേഷം 26 പേർ കൊല്ലപ്പെട്ടതിന് ശേഷം സമകാലിക ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധകാഹളങ്ങളും യുദ്ധവിളികളും വെറികളും കൂടാതെ സകലവിധ അധാർമികതകളും തിരിച്ചടികളുമൊക്കെ ജനങ്ങൾ മുഴുവൻ നടത്തിക്കൂട്ടുന്നത് കണ്ട് ഒരു മോദിജിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അങ്ങനെ ഈ നാട് മുഴുവൻ നടത്തിക്കൂട്ടുന്നത് കണ്ട് മനം നൊന്ത് ഞാൻ ഇനി മേലിൽ രാഷ്ട്രീയമായി യാതൊരക്ഷരവും മിണ്ടുകയില്ലെന്ന് തന്നെ തീരുമാനിച്ച് ഒരാഴ്ചയായി മൗനവ്രതം അനുഷ്ഠിച്ചു വരികയായിരുന്നു. മറ്റ് വിഷയങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിലൂടെ അവതരിപ്പിച്ചുള്ളൂ. ഇനി ഇത്തരമൊരു രാഷ്ട്രീയ രീതി ഞാൻ അവതരിപ്പിക്കുകയില്ലെന്ന് ധ്യാനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ. കാരണം ഞാനങ്ങനെ ചെയ്യാനുള്ള കാരണം, എങ്ങും മാനുഷികമായ ശബ്ദം ഞാൻ കേൾക്കുന്നില്ല. എവിടെയും വർഗീയവൽക്കരണവും മതവൽക്കരണവും മരണവൽക്കരണവും പട്ടിണിവൽക്കരണവും അധകൃതവൽക്കരണവും അധമവൽക്കരണവുമല്ലാതെ മാനുഷികവൽക്കരണത്തിൻ്റെയോ മാനവികതയുടെയോ യാതൊരു ശബ്ദവും കേൾക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിനി ഇത്തരം വിഷയങ്ങളൊന്നും ശബ്ദിക്കുകയില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് പെട്ടെന്നാണ് ഈ വേടൻ വിഷയമുണ്ടാകുന്നത്. വേടനെന്ന് പറയുമ്പോൾ ഞാൻ ആ വേടനെ കാണുന്നത് ആദ്യമായി ഒന്ന് പറഞ്ഞ് വേടനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേടനെന്ന് പറയുന്നത് ഒരിക്കലും ഒരാളും പേരുകളായി സ്വീകരിച്ച ചരിത്രമേ കേട്ടിട്ടില്ല. കാരണം വേടനെന്ന് പറയുന്ന ഒരു ജാതിപ്പേരാണ്. അതും ഇവിടെ സവർണ മേധാവിത്വത്തിന് ബ്രാഹ്മണ ക്ഷത്രിയ ശൂദ്ര വൈശ്യരെന്ന പോലെ അധകൃത വർഗത്തിലെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിലെ ഒരു ജാതിയുടെ പേരാണ് വേടൻ എന്നത്. ആ വേടൻ്റെ കലയെന്ന് പറയുന്ന അതിഭയാനകമായ കലകൾ, എല്ലാവിധ പാട്ടുകളും നിർമ്മിക്കുന്ന ഒരു വർഗമായിരുന്നു ഈ വേടൻ സമുദായം. ആ സമുദായത്തിൻ്റെ പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ കലയിൽ നിന്ന് തുടങ്ങിയ റാസ്പുട്ട് ഡാൻസ് അല്ലെങ്കിൽ സംഗീത പരിപാടി, റാസ്പുട്ട് സംഗീത പരിപാടി അവതരിപ്പിക്കാൻ ചങ്കൂറ്റം കാട്ടി ഒരു സമൂഹത്തെ മുഴുവൻ ഉണർത്തി, പ്രത്യേകിച്ച് യുവജനങ്ങളെ ഉണർത്തി അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയം ഇവിടെ വ്യാപകമാക്കിക്കൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ ഒരു കഞ്ചാവ് വലിച്ചു എന്ന പേരിൽ അദ്ദേഹത്തെ എല്ലായിടത്തു നിന്നും മാറ്റി പുറത്താക്കി. മാത്രമല്ല കേസെടുത്തു. കേസെടുത്തത് കഞ്ചാവ് വലിച്ചതിനൊന്നുമല്ല. അദ്ദേഹം ഒന്ന് കഞ്ചാവ് വലിച്ചുവെന്ന് കരുതി ഇവിടെ ആകാശമിടിഞ്ഞു പോകുമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ അങ്ങനെ കരുതിക്കോട്ടെ. പക്ഷെ കഞ്ചാവിനോ മദ്യത്തിനോ ഇവിടെ എന്തെങ്കിലും സ്വാധീനം നൽകണമെന്നോ അതുകൊണ്ട് ഒരു കലാകാരന് സർഗശേഷി വർദ്ധിക്കുമെന്നോ ഒന്നും കരുതുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ അങ്ങനെ ചെയ്തിട്ടുള്ളവരിവിടെ ധാരാളമുണ്ട്, അവാർഡ് നൽകിയിട്ടുണ്ട്. മദ്യപാനികളായ എഴുത്തുകാർക്കും കഞ്ചാവ് വലിക്കാരായ എഴുത്തുകാർക്കും പരമോന്നത ബഹുമതി വരെ നൽകിയിട്ടുള്ള നാടാണ് ഈ കേരളമെന്നും കേരള സർക്കാർ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇവിടെ കലാകാരന്മാരും എഴുത്തുകാരും സാഹിത്യകാരന്മാരും ഒക്കെ ലഹരി ഉപയോഗിക്കുന്നവരായിരുന്നു. പിണറായി വിജയന് എവിടെ ഇപ്പോൾ ഇൻഫോ പാർക്കിൽ വരെ മദ്യമൊഴുക്കുന്നതിനുള്ള 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ മദ്യമൊഴുക്കുവാൻ എല്ലായിടത്തും മദ്യമൊഴുക്കുന്നത് പോലെ കഞ്ചാവിനെ സംബന്ധിച്ച് മദ്യമെന്ന് പറയുന്നത് ക്രൂരമായ അക്രമവാസന ജനിപ്പിക്കുന്ന ക്രിമിനലിസം വളർത്തുന്ന ഒരു പ്രതീതിയാണ് മദ്യം സൃഷ്ടിക്കുക. മാത്രമല്ല മദ്യം മറ്റ് യാതൊരു ഉപയോഗമുള്ള കാര്യമല്ല. പക്ഷേ കഞ്ചാവെന്ന് പറയുന്നിടത്തോളം എൻ്റെ അറിവിനെ സംബന്ധിച്ചുള്ള എല്ലാവിധ ഔഷധങ്ങളിലും, ആയുർവേദ ഔഷധങ്ങളിലും, അലോപ്പതിയിൽ, ഇംഗ്ലീഷ് ഔഷധത്തിൽ വേദന സംഹാരികൾക്കെല്ലാം ഉപയോഗിക്കുന്നൊരു ഔഷധം തന്നെയാണ് ആ കഞ്ചാവ്. അതൊന്ന് വലിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അകറ്റി നിർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ പത്രസമ്മേളനത്തിൽ നമ്മുടെ വൈദ്യുതി മന്ത്രി പറഞ്ഞത്, വനം വകുപ്പ് മന്ത്രി പറഞ്ഞത്, പുലിപ്പല്ല് അദ്ദേഹം കഴുത്തി കെട്ടിയിട്ടതിന് 7 വർഷം വരെ കഠിന തടവ് ശിക്ഷ ലഭിക്കാവുന്ന, 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ ശശീന്ദ്രൻ മാഷേ, നിങ്ങൾ മന്ത്രിയായിരുന്ന മനുഷ്യനല്ലേ, ഏതെങ്കിലും ആരോ സംഭാവന കൊടുത്ത ഒരു പുലിപ്പല്ല്, അത് പുലിപ്പല്ലാണോ എന്ന് പോലും തിരിച്ചറിഞ്ഞിട്ടില്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ 7 വർഷം വരെ കുറ്റം ചുമത്തി കേസെടുത്തുവെന്ന്, വനം വകുപ്പ് കേസെടുത്തുവെന്നും അതിനനുവാദം കൊടുത്തുവെന്നും അത് ജനസമൂഹത്തിൽ വന്ന് വിളിച്ചു കൂവുന്ന താങ്കളുടെ മൂടത്തരത്തെ ഞാൻ വളരെയേറെ ശ്ലാഘിക്കുന്നു. തനിക്കല്ലാതെ മറ്റാർക്കും ഇങ്ങനെയൊന്നും ചെയ്യാനില്ല. തൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇവിടെ ഈ വേടൻ ഏതെങ്കിലും വനത്തിൽ പോയി പുലിയെ പിടിക്കുകയോ കൊല്ലുകയോ പല്ലെടുക്കുകയോ ചെയ്തതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒരു തെളിവുമില്ലാതെ ഒരു പുലിപ്പല്ല് കണ്ടത് പുലിപ്പല്ല് പോലുമാണോ തിരിച്ചറിയുന്നതിന് മുമ്പ് 7 വർഷം കഠിന തടവിന് കഠിന തടവ് നേടിക്കൊടുക്കുന്ന വകുപ്പ് കൊണ്ട് കേസെടുത്തെങ്കിൽ അത് ശുദ്ധമായ രാഷ്ട്രീയം തന്നെയാണ്. അതായത് അടിച്ചമർത്തൽ രാഷ്ട്രീയം, സവർണന്റെ അധകൃതനെ അടിച്ചമർത്തുള്ള രാഷ്ട്രീയം തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചില രാഷ്ട്രീയങ്ങൾ പറഞ്ഞുതരാം. താങ്കൾ ശശിധരൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരു 2 വർഷം മുമ്പ് എൻ്റെ നാട്ടിൽ താങ്കളുടെ രാഷ്ട്രീയ പ്രവർത്തകനായ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളെ അവിടുത്തെ ബാറ് മുതലാളി, തമ്പ്രാൻ മുതലാളി, അവരെയൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന ആ തമ്പ്രാൻ മുതലാളിയുടെ സ്വഭാവം അറിയാം. എൻ്റെ സുഹൃത്തിൻ്റെ മോളെ മാനഭംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നതിന് ഒരു പരാതി കിട്ടിയപ്പോൾ താങ്കൾ എൻ്റെ സുഹൃത്തിനോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, അത് അങ്ങ് ക്ഷമിച്ചു കള, അത് ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞത് ആ ശശീന്ദ്രനാണ്. ആ വനം വകുപ്പ് മന്ത്രിയാണ് ഇപ്പോൾ വേടനൊരു കഞ്ചാവ് വലിച്ചതിന് വേണ്ടി അല്ലെങ്കിൽ അയാളെ പുറത്താക്കുന്നതിന് വേണ്ടി ഈ നടപടി സ്വീകരിച്ചതെന്ന് ഓർക്കുമ്പോൾ തന്നെ ഓർത്ത് ലജ്ജിക്കാതെ കേരളത്തിന് മറ്റെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണം. അത് മാത്രമല്ലല്ലോ, താന് ഇവിടെ മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കൊമ്പ്, ആനക്കൊമ്പ് പിടിച്ചിട്ട് എന്ത് കേസാണ് എടുത്തത്? ഏത് പോലീസ് സ്റ്റേഷനിലാണ് അത് കയറിയത്? ഏത് കോടതിയിലാണ് പോയത്? എന്തൊക്കെയാണ് ഇവിടെ നടത്തിക്കൂട്ടിയത്? എന്നിട്ട് മോഹൻലാൽ ആയിട്ട് നിങ്ങൾ എല്ലാ സർക്കാർ ഏതെങ്കിലും സർക്കാർ പരിപാടിയിൽ നിന്ന് മോഹൻലാലിനെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തെ കൊണ്ട് 3 കോടി രൂപ ചെലവഴിച്ച് സംഗീത പരിപാടി നടത്തിയിട്ട് 1.5 കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ്റെ പടം വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ ആളാണ് മോഹൻലാൽ. ആ രീതിയിൽ വരെ നിങ്ങൾ ആദരിക്കുക, അനാവശ്യം കലാകാരന്മാരെ ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അതും പോയിട്ട് ഈ പിണറായി വിജയൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ശശീന്ദ്രൻ മനസ്സിലാക്കേണ്ടത് അത്തരം ഒരു അത്തരം നീചപ്രവർത്തികൾ കാണിക്കുന്ന തനിക്ക് എങ്ങനെയാണ് ഇദ്ദേഹത്തെ പിടിച്ചകത്തിടാനുള്ള യോഗ്യത? മോഹൻലാലിൻ്റെ അതുപോലെ തന്നെ മുട്ടിൽ മരം മുറി കേസ്, നൂറുകണക്കിന് മരം, അതായത് 500-ലധികം വർഷം പഴക്കമുള്ള നൂറുകണക്കിന് ഈട്ടിമരങ്ങൾ മുറിച്ചു കൊണ്ടുപോയ ആ മാഫിയാ സംഘത്തെ ഇന്ന് വരെ എന്തെങ്കിലും ചെയ്യാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു 2 വർഷത്തിന് കഴിഞ്ഞിട്ട് പോലും കേസ് രജിസ്റ്റർ ചെയ്യുകയോ കുറ്റപത്രം സമർപ്പിക്കുകയാത്ത തനിക്ക് എന്ത് യോഗ്യതയാണ് ഈ ഇദ്ദേഹത്തിനെതിരെ, വേടനെതിരെ നടപടിയെടുക്കാനും കേസെടുക്കാനും? 7 വർഷം ഞാൻ കേസെടുത്ത് 7 വർഷം ശിക്ഷിക്കാൻ ഞാൻ കേസെടുത്തിട്ടുണ്ടെന്ന് പറയാം. ഉളുപ്പില്ലയോ തനിക്കൊക്കെ മന്ത്രിസ്ഥാനത്തിരിക്കാൻ എന്താണ് യോഗ്യത? പിണറായി വിജയനല്ല തന്നെ ആരെങ്കിലും ഈ രാജ്യത്ത് പിടിച്ച് മന്ത്രിയാക്കുമോ? അതും പോട്ടെ, പിണറായി വിജയന്റെ സംരക്ഷണത്തിലൂടെ കഴിഞ്ഞുകൂടുന്നവരെണ്ണമെടുത്ത് ഞാൻ കുറച്ചെണ്ണം പറഞ്ഞു തരാം. നമ്മുടെ ഇപ്പൊ ജയിലിലാണോ പുറത്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്തിന് പിണറായി വിജയന്റെ ശിങ്കിടിയായി പ്രവർത്തിച്ച ശിവശങ്കരനെ സംരക്ഷിക്കാവുന്നതിനപ്പുറം സംരക്ഷിച്ച കഥ നമുക്കറിയാം. പോട്ടെ, അതിനുശേഷം ഇപ്പൊ DGP ആക്കി നിർത്താനായിട്ട് വെളുപ്പിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ ADGP Ajith കുമാറിന് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വെച്ച് കെട്ടിടം ഇപ്പോഴും അവിടെ നിലവിലുണ്ട്, അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ തൃശ്ശൂർ പൂരത്തിനെതിരെ അയാൾ നടത്തിയിട്ടുള്ള സകലവിധ കൊള്ളകളെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന് ഈ സകലവിധ കോപ്രായങ്ങളും കാണിച്ചു കൂട്ടാൻ എല്ലാ അഴിമതിക്കാരെയും സംരക്ഷിക്കുക. ഇപ്പോൾ KO എബ്രഹാമിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ CBI അന്വേഷണം നടത്താനായിട്ട് സകല തെളിവുകളോടുകൂടി കേരള ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് രാജിവെക്കാൻ പോലും അനുവദിക്കാതെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക പിണറായി വിജയന്റെ സംരക്ഷണത്തിൽ ഇതല്ല ഇതിനപ്പുറം ഈ കേരളത്തിൽ നടക്കും. ഇവിടെ സകല കലയെ അടിച്ചമർത്തും. ഈ പിണറായി വിജയനോട് ഞാനൊരു കാര്യം കൂടി പറയാം. 1952 ഡിസംബർ 6-ന് ആദ്യമായി കേരളത്തിൽ നാടകം അരങ്ങേറി. ഏതാണെന്നറിയോ? നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. തോപ്പിൽ ഭാസി എഴുതി ജനാർദ്ദനക്കുറുപ്പും രാജഗോപാലും സംവിധാനം ചെയ്തിറക്കിയ നാടകം കേരളം മുഴുവൻ ആയിരക്കണക്കിന് വേദികളിൽ കളിച്ചതിന്റെ ഫലമായിട്ടാണ് ഇവിടെ തഥകൃത വർഗം അവ ബോധവാന്മാരായി ഇവിടെ കമ്മ്യൂണിസത്തെ 1957 അധികാരത്തിലേറ്റിയത്. പിണറായി വിജയൻ ഇപ്പോൾ കഞ്ചാവ് വലിച്ചു എന്ന പേരിൽ സർക്കാർ പരിപാടികളിൽ നിന്ന് വേടനെന്ന ഈ കലാകാരനെ, ചങ്കൂറ്റമുള്ള ആണൊരുത്തനായ ചെറുപ്പക്കാരനെ ഇവിടെ അകറ്റി നിർത്തിയാൽ പിണറായി വിജയൻ ഓർത്ത് വയ്ക്കുക, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന ഒരു നാടകത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിക്കാനുള്ള ശക്തിയും കഴിവുമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഈ വേടന്റെ റാസ്പുട്ട് എന്ന സംഗീത പരിപാടിയിലൂടെ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയ തത്വസംഹിതയിലൂടെ ഇവിടെ നിന്ന് കമ്മ്യൂണിസത്തെ വലിച്ചെറിയാനും കഴിയും എന്ന് പിണറായി വിജയൻ ഓർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിരോധനം നീക്കി സർക്കാർ പരിപാടിയിലെല്ലാം സകലവിധ പരിപാടികളിലും അവിടെ ഇദ്ദേഹത്തെ, വേടനെ സംരക്ഷിക്കണമെന്ന് ഞാൻ മനഃപൂർവ്വം, ഞാൻ ബോധപൂർവം ആവശ്യപ്പെടുകയാണ്. അത് നടന്നില്ല എങ്കിൽ താങ്കളെ ഈ അടുത്ത അധികാരത്തിലെത്താൻ പോലും താങ്കളെ അനുവദിക്കാത്തത്. കാരണം വേടനെ കൊന്നുകളയാനും നിങ്ങൾക്ക് സാധ്യമല്ല. വേടൻ ജീവിച്ചിരിക്കുമെങ്കിൽ, ജയിലിലായില്ലെങ്കിൽ, ജയിലിലാക്കാൻ വേണ്ടി കാര്യമൊന്നും അതിനകത്തില്ല. കേസ് പറയാൻ ഇവിടെ വക്കീലന്മാരുകൊണ്ട് നാണം കെട്ട് നിങ്ങൾ പുറത്തു പോവുകയുള്ളൂ. വേടൻ ഇവിടെ ജീവിച്ചിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും താങ്കൾക്ക് ജയിക്കാൻ കഴിയാതെ കമ്മ്യൂണിസത്തിന്റെ അന്തകനായി മാറേണ്ടി വരുമെന്ന ചരിത്രം താൻ പഠിച്ചു വയ്ക്കുന്നത് നന്നാണെന്ന് പിണറായി വിജയനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഓക്കെ, ലാൽ സലാം ജനങ്ങളെ, ലാൽ സലാം സഖാക്കളെ.